അങ്ങനെ വീണ്ടും ഒരിക്കൽ കൂടി ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. ഇന്നലത്തെ ഡ്യൂറൻഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ അവസാനിച്ചതോടുകൂടി ക്വാർട്ടർ ഫൈനലിലെ ഫിക്സേഴ്സ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം നടക്കുന്നത്. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴ് മണിക്കാണ് മത്സരം നടക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളികൾ നിറഞ്ഞൊരു പോരാട്ടം തന്നെയായിരിക്കുമെന്നതിൽ സംശയമില്ല. ടീമിൻ്റെ ഡിഫൻസ് പരീക്ഷിക്കുന്ന പാകത്തിലെ മത്സരങ്ങളൊന്നും തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഗ്രൂപ്പ് ഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ബ്ലാസ്റ്റേഴ്സ് അവസാനം കളിച്ച മത്സരം C I S F protector പോലും കൂട്ടത്തിലെ ദുർബലരായിരുന്നു. പഞ്ചാബ് എഫ് സിയുടെ മത്സരമായിരുന്നു ഉള്ളതിൽ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചലഞ്ചിങ്ങായി മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ ബംഗളൂരു എഫ് സിയെ പോലൊരു ടീമുമായി ഏറ്റുമുട്ടുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് തന്നെ ശ്രദ്ധിക്കേണ്ടതായി വരും. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിര ഇപ്പോഴും ശക്തമാണെന്ന് പറയാൻ കഴിയില്ല. പഞ്ചാബ് എഫ് സിയുമായുള്ള മത്സരത്തിൽ പോലും നമ്മൾ ഡിഫൻസിൻ്റെ പാകപ്പിഴകൾ ഒരുപാട് തന്നെ കണ്ടതുമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ആരാധകരെല്ലാം തന്നെ മിക്കായൽ സെഹലിൽ പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് ഈ വർഷം സൈൻ ചെയ്ത ഫ്രാൻസ് പ്രതിരോധ ഭടൻ അലക്സാണ്ടർ കൊയ്ഫും ടീമിനോടൊപ്പം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ അടുത്ത മത്സരത്തിൽ അലക്സാണ്ടർ കാണുമെന്ന് തന്നെ വിശ്വസിക്കാം. അങ്ങനെയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിര ഒന്നും കൂടി ശക്തമാവുന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ഏതായാലും നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി നടക്കാനിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടം തന്നെ കാത്തിരിക്കാം. നമ്മുടെ ഈ channel road to ten K ആണ്. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വളരെ വിലപ്പെട്ടതാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.